ഒക്ടോബർ 21 വിശുദ്ധ ഉർസുല. എല്ലാം ക്ഷണികമാണ്. ഇന്ന് ഇവിടെയുള്ള ഞാൻ നാളെ ഇവിടെയുണ്ടാവില്ല എന്നുള്ള ബോധ്യം എപ്പോഴും ഹൃദയത്തിലുണ്ടാവണം. വിശുദ്ധ ഉർസുല. 4-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ ഒരു ക്രൈസ്തവ രാജാവിന്റെ മകളായാണ് വിശുദ്ധ ഉർസുല ജനിച്ചത്. അവളുടെ പിതാവ് അവളെ അക്രൈസ്തവനായ ഒരു രാജാവിനെ വിവാഹം ചെയ്തു കൊടുക്കാൻ നിശ്ചയിച്ചു. കന്യകാവ്രതം നേർന്നിരുന്ന ആ രാജകുമാരിയാകട്ടെ വിവാഹത്തിന് 3 വർഷം കാലാവധി വാങ്ങി തന്റെ പ്രിയ സുഹൃത്തുക്കളും പരിചാരകരുമായ 11,000-ത്തോളം കന്യകമാരോടുകൂടി കപ്പലുകളിൽ സമുദ്രയാത്രയ്ക്ക് പുറപ്പെട്ടു. റിനെ മുതൽ ബാസ്ലെ വരെയും സ്വിറ്റ്സർലൻഡിലേക്കും അവിടെ നിന്ന് റോമിലേക്കും കടൽയാത്ര നടത്തി. 3 വർഷം പൂർത്തിയാകാറായപ്പോൾ ഒരു ദിവസം കപ്പലുകൾ ഒരു കൊടുങ്കാറ്റിലകപ്പെട്ട് ചുറ്റിത്തിരിഞ്ഞ് റൈൻ നദീമുഖത്തെത്തി. അവിടെ നിന്ന് കൊളോണിലേക്കും പിന്നീട് ബേലിലേക്കും നീങ്ങി. ബേലിൽ സുരക്ഷിതമായൊരു തുറമുഖം കണ്ടപ്പോൾ അവർ കപ്പലുകളിൽ നിന്നും കരക്കിറങ്ങി. ആൽപ്സ് പർവ്വതം തരണം ചെയ്ത് റോമിൽ ചെന്ന് അപ്പസ്തോലന്മാരുടെ ശവകുടീരങ്ങൾ സന്ദർശിച്ചു പ്രാർത്ഥിച്ചു. ആ വഴിയിലൂടെ തന്നെ മടങ്ങി കൊളോണിലെത്തി. ആ അവസരത്തിൽ ക്രിസ്ത്യാനികളോട് കടുത്ത വിദ്വേഷം പുലർത്തിയിരുന്ന ഹൂണന്മാരുടെ കൈകളിൽ അവർ അകപ്പെട്ടു. അവരുടെ സൈന്യാധിപൻ വിശുദ്ധ ഉർസുലായുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. വിശുദ്ധ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നെങ്കിൽ അവൾക്കും സഹചാരിണികൾക്കും ജീവരക്ഷ നേടാൻ കഴിയുമായിരുന്നു. എന്നാൽ വിശുദ്ധ അതിന് തയ്യാറാകാതെ ഇപ്രകാരം പറഞ്ഞു: ഞാൻ ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. ചാരിത്രഭംഗത്തേക്കാൾ മരണമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ക്രൂരനായ സൈന്യാധിപൻ ഉടൻ തന്നെ ഉർസുലയെയും കൂട്ടുകാരികളെയും നിർദ്ദയം കൊലപ്പെടുത്തി. ക്രിസ്ത്യാനികൾ ആ കന്യകമാരുടെ മൃതദേഹങ്ങൾ യഥാവിധി സംസ്കരിക്കുകയും അവരുടെ ആദരണാർത്ഥം സെനറ്ററായ ക്ലെമാറ്റിയൂസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പള്ളി പണിയുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ക്ലെമൻസ് മാക്സിമസ് ചക്രവർത്തി ബ്രിട്ടനും ഗൗളും ആക്രമിച്ചപ്പോൾ ധാരാളം ബ്രിട്ടീഷുകാരും സൈനികരും അമേരിക്കയിലേക്ക് കുടിയേറുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഈ കുടിയേറ്റക്കാരുടെ ഭരണാധികാരിയായ സിനാൻ മിരിയാഡോക്സ് കോൺവാളിലെ രാജാവായ ദിയോനോഡസിനോട് ആവശ്യപ്പെടുകയും അതിൽ പ്രകാരം ദിയോനോഡസ് തന്റെ മകളായ ഉർസുലയെ സിനാന്റെ ഭാര്യയായും കൂടെ 10,000-ത്തോളം കുലീന കന്യകകളെയും 60,000-ത്തോളം സാധാരണ കന്യകകളെയും അവരുടെ കൂടെ അയച്ചു. ഇവരുടെ കപ്പൽ വ്യൂഹം തകർക്കപ്പെടുകയും സകലരും കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. കൊളോണിന്റെയും യുവതികളുടെയും കത്തോലിക്ക വിദ്യാഭ്യാസത്തിന്റെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മധ്യസ്ഥയായ വിശുദ്ധ ഉർസുലയോട് നമുക്കും മധ്യസ്ഥം അപേക്ഷിക്കാം.